എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
S D P I സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. പ്രതിഷേധ
വിലക്കയറ്റം രൂക്ഷം, സർക്കാർ വിപണിയിൽ ഇടപെടുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് S D P I Sasthamkotta panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്.
പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്, കൃത്യമായി വിപണിയിൽ ഇടപെട്ടുകൊണ്ട്, പൊതുവിതരണ സംവിധാനത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, എങ്ങനെയാണോ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് സാധാരണക്കാരന്റെ അവന്റെ വിശപ്പിന്റെ വിളി കേൾക്കുന്നത്, അവന്റെ സാധാരണക്കാരന്റെ അടുക്കള പുകയേണ്ടത്, അത്തരം അടിസ്ഥാന വിഷയങ്ങളിലേക്ക് ഈ സർക്കാർ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി കടന്നു വന്നിട്ടില്ല എങ്കിൽ Social Democratic Party of India പറയുന്നത്, കേരളം ജനകീയ പ്രക്ഷോഭത്താൽ പ്രക്ഷുബ്ധമാകുന്ന നാളുകളായിരിക്കും ഇനി വരുന്ന ദിനങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളതും, അതിന്റെ മുൻപിൽ നിൽക്കുന്നത് Social Democratic Party of India കേരളത്തിന്റെ ജനങ്ങളോട് അവർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇത്തരുണത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട് ശാസ്താംകോട്ട Social Democratic Party of India panchayat committee സംഘടിപ്പിച്ചിട്ടുള്ള വിലക്കയറ്റത്തിനെതിരെയുള്ള ഈ പ്രതിഷേധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം
ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹാഷിം പനപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അൻസാദ് സ്വാഗതം ആശംസിച്ചു. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അയ്യൂബ് ചിറയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത രഘു, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സഫീന ഹുസൈൻ, അജീബ്, നിസാർ, അയ്യൂബ്, Woman India Movement Sasthamkotta panchayat president Nabeesath, secretary Ramla, മണ്ഡലം ട്രഷറർ സബീന സനൽ തുടങ്ങിയവർ സംസാരിച്ചു.